കപ്പ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു മീഡിയം സൈസുള്ള കപ്പ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന മിക്സിക്ക് അനുസരിച്ച് അളവെടുക്കുക കേട്ടോ. ഞാനത് മുഴുവൻ ഒരുമിച്ച് തന്നെ ചേർത്തിട്ടുണ്ട്. വലിയ മിക്സി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കരുത്, മാക്സിമം അരച്ചെടുക്കാൻ നോക്കുക. അപ്പം നിങ്ങൾ മിക്സിയിൽ ചേർക്കുമ്പോൾ ചെറിയ പീസായിട്ട് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന പോലെ അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി, മിക്സിയിൽ അരക്കണം നിർബന്ധമില്ല. അപ്പം നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും കപ്പ വാങ്ങിക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഞാൻ ഇവിടെ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരു കറിവേപ്പില ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ ഇടിയപ്പത്തിന് എടുക്കുന്ന പൊടിയാണ്. അതിനങ്ങനെ പ്രത്യേക കണക്കൊന്നുമില്ല, നമ്മൾ എടുക്കുന്ന കപ്പൊക്കെ അനുസരിച്ച് കണക്ക് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഏകദേശം അര കപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കപ്പയുടെ നനവിൽ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടി പൊടി ചേർത്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് ടൈറ്റിലല്ല കേട്ടോ വേണ്ടത്. നമ്മളിത് ഈ ഒരു എന്താ പറയുക, കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവം അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വാഴയിലയിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. വാഴയില ഇല്ലയെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഡയറക്റ്റ് നമുക്ക് കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ പാനിൽ തന്നെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇലയോടെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് സാധാരണ നമ്മൾ കപ്പ വെച്ചിട്ട് സ്നാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, അതൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് വളരെ എന്താ പറയുക, എല്ലാവർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും, സിമ്പിളാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു സൈഡ് റെഡി ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ചൂടോടെ ആകുമ്പോൾ നല്ല മൊരിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാവുക. കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ ഇത് രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ് ഈ സമയത്ത് ഉണ്ടാവുക, ആ ഒരു ഇഞ്ചിയുടെയും തേങ്ങയുടെ ഒക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചുട്ടത് ഇതേപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ചുമ്മാ കട്ടൻ ചായയുടെ കൂടെ കടിച്ചു മുറിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടാം. ചിക്കനോ മീനോ അതുപോലെ തന്നെ വെറുതെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അതും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഒരു ചമ്മന്തി വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians Kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, പേജ് ഫോളോ ചെയ്യുക. Thank you for watching.